അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് ലൈബ്രറിയിൽ വനിതാ ദിനാഘോഷം സംഘടിപ്പിച്ചു. വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രദീപ സുദീപ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ ജെൻഡർ വിഷയ സമിതി കൺവീനർ എൻ.എം. ഗീത ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തി. പട്ടാമ്പി എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ കെ മണികണ്ഠൻ ലഹരിക്കെതിരെ വനിതാ കവചം എന്ന സന്ദേശം പകർന്നുകൊണ്ട് ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ലൈബ്രറി വനിതാവേദി പ്രസിഡന്റ് സുഭാഷിണി സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ലൈബ്രറി വൈസ് പ്രസിഡന്റ് ഹേമ പ്രദീപ് അധ്യക്ഷത വഹിച്ചു. Librarian Ravi MP., Balavedi coordinator Srividya teacher, Balavedi secretary Chaitanya, senior citizen forum അംഗം സരോജിനിയമ്മ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വനിതാവേദി, വയോജനവേദി, യുവജനവേദി, ബാലവേദി തുടങ്ങിയവയിലെ പ്രവർത്തകർ പരിപാടിയിൽ സംബന്ധിച്ചു. വിവിധ മത്സരങ്ങളിലെ വിജയികളെ മൊമന്റോ നൽകി അനുമോദിച്ചു. വനിതാവേദി സെക്രട്ടറി സുമാ സന്തോഷ് നന്ദി രേഖപ്പെടുത്തി.
രാമചന്ദ്രൻ വിളിക്കുന്നത് ഇങ്ങോട്ട് വരാമോ എന്ന് ചോദിച്ചു. അതുകൊണ്ട് എന്നെ സംഘടനയെ പരിചയപ്പെടുത്തി. അതിന്റെ പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത്, അതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ശാസ്ത്രം സാമൂഹ്യ വിപ്ലവത്തിന്, അതായത് സയൻസിൽ പറയുന്ന കാര്യങ്ങൾ പുസ്തകത്തിൽ ഇരിക്കാനുള്ളതല്ല, മറിച്ച് എനിക്കും നിങ്ങൾക്കും ജീവിതത്തിൽ ഉപയോഗപ്പെടുത്താനുള്ളതാണ്. അതായത് രോഗം വരാതിരിക്കാൻ നമുക്ക് വാക്സിനേഷനാണ് വേണ്ടത്, പ്രതിരോധ കുത്തിവയ്പ്പുകളാണ് വേണ്ടത്. നമുക്കിപ്പോ എന്താ വസൂരി എന്ന് പറയുന്ന രോഗമില്ല. എന്റെ നിങ്ങളുടെയൊക്കെ കൈ നോക്കി അവിടെ വലിയൊരു പാടുണ്ടാവും, അല്ലെ? ഇവിടെ ഒരു 50 വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്കൊക്കെ അവിടെ വലിയൊരു പാടുണ്ട്. പക്ഷെ ഇപ്പൊ ഈ കുട്ടികൾക്കൊന്നും അതുണ്ടാവില്ല.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.